കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടെ ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിരിക്കുന്നു. മർക്കോസ് എഴുതിയ സുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 3-ാമത്തെ വാക്യം. ഇത് ചെയ്യുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ, അവൻ ക്ഷണത്തിൽ അതിനെ ഇങ്ങോട്ട് അയക്കും എന്ന് പറഞ്ഞു. ഈ വാക്യങ്ങൾക്കായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. യേശുവിൻ്റെ യെരൂശലേമിലേക്കുള്ള യാത്രയ്ക്ക് മുൻപായിട്ട് രണ്ട് ശിഷ്യന്മാരെ വിളിച്ച് പറയുന്ന ഒരു ഭാഗമുണ്ട്. നിങ്ങളൊരു കഴുതയെ കൊണ്ടുവരണം. എന്തിന്? രണ്ടാം വാക്യം, 11-ന്റെ രണ്ടാമത്തെ വാക്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ. നിങ്ങൾക്ക് എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അതിൽ കടന്നാൽ ഉടനെ ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും, അതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. അപ്പം അടുത്ത് പറയുന്ന ഭാഗമാണ് നമ്മൾ വായിച്ചത്. ഇത് ചെയ്യുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ. അപ്പോൾ കഴുതയെക്കുറിച്ച് പരാമർശിക്കുന്ന ഒരു ഭാഗമാണ്. ആരും ഒരിക്കലും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ കെട്ടിയിരിക്കുന്നത് കാണും. ഇതെങ്ങനെ അറിയാൻ പറ്റും? അതാണ് കർത്താവിൻ്റെ ഐഡന്റിഫിക്കേഷൻ അല്ലേ? ദൈവം കർത്താവ് പറയുകയാണ്, ആരും കയറാത്ത, ആരും ഇതുവരെയും കയറിയിട്ടില്ലാത്ത ഒരു കഴുതക്കുട്ടിയെ നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുമ്പോൾ അവിടെ കെട്ടിയിട്ടിരിക്കുന്നത് കാണും, നിങ്ങളതിനെ അഴിച്ചു കൊണ്ടുവരുവിൻ. അടുത്ത് പറയുന്ന വാചകം ശ്രദ്ധിക്കണം. സ്തോത്രം. എന്തിനാണ് എന്ന് ചോദിച്ചാൽ, ഇത് ചെയ്യുന്നത് എന്ത് എന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യം ഉണ്ട് എന്ന് പറയുവിൻ. അപ്പൊ ശ്രദ്ധിക്കണം. ഒന്ന്, ആരും കയറിയിട്ടില്ലാത്ത, ആരും ഇതുവരെ ഉപയോഗിക്കാത്ത, ആരും ഇതുവരെ ഒരു യാത്രയ്ക്കും കൊണ്ടുപോകാത്ത ഒരു കഴുതക്കുട്ടിയാണ് അന്ന് കർത്താവിന് സഞ്ചരിക്കുവാൻ വേണ്ടി കർത്താവ് തിരഞ്ഞെടുത്തത്. എന്താ ഈ സന്ദേശത്തിന്റെ ഇല്ലെങ്കിൽ ഈ വാക്യത്തിന്റെ അർത്ഥം? അവിടെ കർത്താവ് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ആരെങ്കിലും ഇതിനെപ്പറ്റി ചോദിച്ചാൽ നിങ്ങൾ പറയണം, കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ട്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, അല്ലെ, നിങ്ങളൊരു പക്ഷേ അപ്പനോ അമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ വേണ്ടാത്തൊരു വ്യക്തി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെ, സ്തോത്ര, സമൂഹത്തിന് വേണ്ടാത്ത വ്യക്തി എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളോട് ഞാൻ പരിശുദ്ധാത്മാവിൽ ആശ്രയിച്ച് ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം. നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ കരുതുന്ന, നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ആവശ്യമുള്ള ഒരുവനുണ്ട്. അവൻ്റെ പേരാണ് യേശു കർത്താവ്. സ്തോത്രം. വേദപുസ്തകം നിങ്ങൾ പഠിച്ചേ, ലോകത്തിൻ്റെ മുമ്പിൽ നിന്ദിതരായിട്ടുള്ള, സമൂഹത്തിൻ്റെ മുമ്പിൽ വേണ്ടാത്തവരായിട്ടുള്ള, വീട്ടുകാർക്കും നാട്ടുകാർക്കും വേണ്ടാത്ത പലരെയും കർത്താവ് ഉപയോഗിച്ച് ദൈവത്തിൻ്റെ പദ്ധതിയിലേക്ക് കൊണ്ടുവന്നതിനെ നമുക്ക് കാണുവാൻ കഴിയും, അല്ലേ? തിരുവചനം നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ദാവീദും ദൈവമനുഷ്യനെ കുറിച്ച് ദാവീദ് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ അപ്പനും അമ്മയും എന്നെ ഉപേക്ഷിച്ചു, എങ്കിലും യഹോവ എന്നെ ചേർത്തുകൊണ്ടു എന്ന് ബൈബിൾ വ്യക്തമായി പഠിപ്പിക്കുന്നു. എന്തുവാന്റെ അർത്ഥം? വീട്ടുകാർക്ക് അവന് വേണ്ടായിരുന്നു, പക്ഷെ കർത്താവിന് അവനെ കൊണ്ട് ആവശ്യം ഉണ്ടായിരുന്നു. ഇങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ പല വ്യക്തികളെയും നിങ്ങൾ പഠിച്ചാൽ, ഇഫ്താഹിനെ കുറിച്ച് ബൈബിൾ പഠിപ്പിക്കുന്നത്, അവൻ വീട്ടുകാർ അവന്റെ അവകാശത്തെ അവനെ തള്ളി മാറ്റുകയാണ്. സ്തോത്രം. എന്നാൽ കർത്താവ് അവനെ ഉപയോഗിപ്പാൻ തക്കവണ്ണം ഇടവന്നു. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയുക, സഹോദര സഹോദരി, മാതാവേ പിതാവേ, യൗവനക്കാര, ഒരുപക്ഷെ സമൂഹത്തിനോ ദേശത്തിനോ ചുറ്റുപാടുകൾക്കോ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ ഒക്കെ ഒരുപക്ഷെ നിന്നെ വേണ്ടായിരിക്കും. ഒരുപക്ഷെ നീ ചിന്തിക്കുന്നുണ്ടായിരിക്കും, എന്നെ സ്നേഹിക്കുവാൻ ആരുമില്ല, എനിക്ക് വേണ്ടി കരുതുവാൻ ആരുമില്ല, എന്നെ ഒന്ന് സഹായിപ്പാൻ ആരുമില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ കർത്താവിന് ആവശ്യമുണ്ട്. അല്ല സ്തോത്രം. കർത്താവിന് നിങ്ങളെ ഒരു വാഹനമാക്കാൻ ആഗ്രഹമുണ്ട്. ഈ കഴുതക്കുട്ടിയെ യേശു കർത്താവ് ഒരു വാഹനമാക്കി ഉപയോഗിച്ചപ്പോൾ അനേകായിരങ്ങളാണ് അവൻ്റെ ആ മൃഗത്തെ കണ്ടിട്ടല്ല, യേശുവിനെ കണ്ടിട്ട് ആ വഴിയിലെല്ലാം തുണികൾ കൊണ്ട് വിരിക്കുകയും മരച്ചില്ലകൾ വെട്ടിയിടുകയൊക്കെ ചെയ്ത് അതിൻ്റെ പുറത്തിരിക്കുന്ന യേശുവിനെ കണ്ടിട്ട് ഹോശന്ന ജയ ജയ എന്ന് ആർത്തു വിളിച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന കാണാൻ കഴിയും. യേശു അവിടെ മാനിക്കപ്പെട്ടു. യേശുവിന് ആരാധ്യനായിട്ട് അവിടെ നിൽക്കപ്പെടുമ്പോഴും അതിനോടൊപ്പം ആ കഴുതയും മാനിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടവന്നു. അങ്ങനെയെങ്കിൽ നിങ്ങളെയും മാനിപ്പാൻ ദൈവം ശക്തനാണ്. ദൈവം സഹായിക്കട്ടെ. പ്രാർത്ഥിക്കുക. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്ന സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടുന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്താട്ട് സമസ്തവും ഏൽപ്പിക്കുന്നു. കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.